നമസ്കാരം. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്ത സംവിധായകൻ ഇരുപ്പം വീട് ശശിധരൻ അഥവാ നമ്മുടെ I V Sasi sir. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മാർച്ച് ഇരുപത്തെട്ടിന് നമ്മുടെ കോഴിക്കോട്ടാണ് മൂപ്പര് ജനിച്ചിരിക്കുന്നത്. മദ്രാസ് സ്കൂൾ ഓഫ് ആർട്സിൽ നിന്നും ഡിപ്ലോമ എടുത്ത ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് സഹസംവിധായകനാവുകയും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഉത്സവം എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം സംവിധായകനാവുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ സിനിമകൾ അനുഭവം, ആവനാഴി, ആൾക്കൂട്ടത്തിൽ തനിയെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ദേവാസുരം എന്നിവയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ നാല് പതിറ്റാണ്ടോളം മലയാള സിനിമാ രംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഡയറക്ടർമാരിൽ ഒരാളാണ് I V Sasi sir. Guru, Eetta, Karishma എന്ന ചിത്രങ്ങളിൽ കമൽഹാസനൊപ്പവും അതുപോലെ തന്നെ അലാവുദ്ദീനും അത്ഭുതവിളക്കും എന്ന ചിത്രത്തിൽ കമൽഹാസനും രജനീകാന്തിനും ഒപ്പവും പ്രവർത്തിച്ചു. രാജേഷ് ഖന്ന നായകനായെത്തിയ അനോഖ റിഷ്ത, മിഥുൻ ചക്രവർത്തി നായകനായെത്തിയ പതീറ്റ എന്നീ ഹിന്ദി സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ആരൂഢം എന്ന ചലച്ചിത്രത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ അദ്ദേഹം സ്വന്തമാക്കി. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ മൃഗയ എന്ന ചലച്ചിത്രത്തിന് മികച്ച സംവിധായകനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകളും അദ്ദേഹം സ്വന്തമാക്കി. മലയാള സിനിമാ രംഗത്ത് അദ്ദേഹം നൽകിയ സമഗ്ര സംഭാവനകളെ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ജെ സി ഡാനിയൽ പുരസ്കാരവും തേടിയെത്തി. അദ്ദേഹം സംവിധാനം ചെയ്ത അവളുടെ രാവുകൾ എന്ന ചലച്ചിത്രം അന്നേ വരെ ഉണ്ടായിരുന്ന സിനിമാ സങ്കല്പങ്ങളെ മാറ്റിയെഴുതി. ഇതുപോലെ എത്രയെത്ര ചലച്ചിത്രങ്ങൾ. I V Sasi sir അന്നും ഇന്നും മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. നന്ദി.